Hello dears, welcome back to Feena Study Room. അപ്പോൾ 2024-ലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിയായവയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. രണ്ടും നാലുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ശരിയായിട്ടുള്ളത്. രണ്ടിൽ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ച് സൈന്യത്തെ പരാജയപ്പെടുത്തി. അത് കറക്റ്റായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഡച്ച് ഗവർണർ ആയിരുന്ന വാൻഡിലിൻ്റെ നേതൃത്വത്തിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത്. ഇത് രണ്ടുമാണ് കറക്റ്റായിട്ടുള്ളത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഇദ്ദേഹം ഏത് സമ്മേളനത്തിലാണ് അധ്യക്ഷത വഹിച്ചത് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അദ്ദേഹം അമരാവതി സമ്മേളനത്തിലാണ് അധ്യക്ഷത വഹിച്ചിട്ടുള്ളത്. ചേറ്റൂർ ശങ്കരൻ നായർ അമരാവതി സമ്മേളനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, APJ Abdul കലാമുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായവയാണ് നമുക്ക് കണ്ടെത്താനുള്ളത്. അപ്പോൾ കറക്റ്റായിട്ടുള്ളതാണ് ഇദ്ദേഹം ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നു. അത് കറക്റ്റാണ്, നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും പെട്ടെന്ന് തന്നെ. അടുത്തത് തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് ജനിച്ചത്. അത് തെറ്റായ ഒരു പ്രസ്താവനയാണ്. ഇദ്ദേഹം അഗ്നിസാക്ഷി എന്ന ഗ്രന്ഥം രചിച്ചു. അതും തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഇദ്ദേഹം ഇന്ത്യയുടെ 11ാമത്തെ രാഷ്ട്രപതിയായിരുന്നു. അപ്പോൾ അതിൽ കറക്റ്റായിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ഒന്നും നാലുമാണ്. എന്നാൽ തെറ്റായത് ചോദിച്ചപ്പോഴാണ് നമുക്ക് രണ്ടും മൂന്നും ആൻസറായിട്ട് വന്നിട്ടുള്ള ബി ഓപ്ഷൻ. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ചത് ആര് എന്നാണ് ക്വസ്റ്റ്യൻ. VP മേനോനാണ്. നിരവധി തവണ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. അപ്പം VP മേനോനാണ് സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ചിട്ടുള്ളത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആര്? റൂസോ ആണ്. കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ആര്? Advocate K Rajan. പ്രസ്താവന 1, സമമർദ്ദ രേഖകൾ തമ്മിലുള്ള അകലം കൂടുതലാണെങ്കിൽ മർദ്ദചരിവ് കൂടുതലായിരിക്കും. പ്രസ്താവന 2, മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയാലിസ് ബലം വർദ്ധിക്കുന്നു. തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്. B option correct answer. അടുത്തത്, കേരളത്തിൽ കൂടുതലായി അനുവർത്തിച്ചു വരുന്ന കാർഷിക സമ്പ്രദായം ഏതാണെന്നാണ്. തീവ്ര ഉപജീവന കൃഷിയാണ്. ഇൻറ്റൻസീവ് സബ്സ്റ്റൻസ് അഗ്രികൾച്ചറാണ് കേരളത്തിൽ കൂടുതലായിട്ട് അനുവർത്തിച്ചു വരുന്ന കാർഷിക സമ്പ്രദായം. അടുത്ത ക്വസ്റ്റ്യൻ, തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസണിൽ രൂപം കൊള്ളുന്നതും ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരസമതലത്തിൽ ഉയർന്ന മഴ ലഭിക്കാൻ കാരണമാകുന്നതുമായിട്ടുള്ള ഉച്ചമർദ്ദ മേഖല ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ സി ഓപ്ഷനാണ്, മസ്കറിൻ ഹൈ ആണ് അതിൽ കറക്റ്റായിട്ടുള്ള ആൻസറായിട്ട് വന്നിട്ടുള്ളത്. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഉപദ്വീപീയ ഇന്ത്യൻ നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്നവയെയും പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയെയും തമ്മിൽ വേർതിരിക്കുന്ന ജലവിഭാജകം ഏതെന്നാണ്? പശ്ചിമഘട്ടമാണ്. പശ്ചിമഘട്ടമാണ് ഉപദ്വീപിയൻ ഇന്ത്യൻ നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്നവയെയും പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയെയും തമ്മിൽ വേർതിരിക്കുന്ന ജലവിഭാജകം. ഇനി അടുത്തതായിട്ട് 11ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയ പർവ്വതവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ്. അപ്പോൾ അതിൽ ഡി ഓപ്ഷനാണ് കറക്റ്റായിട്ടുള്ളത്. വലനം കാരണം രൂപീകരിക്കപ്പെട്ട മടക്ക് പർവ്വതനിര, താരതമ്യേന പ്രായം കുറഞ്ഞ പർവ്വതനിര, സംയോജക സീമയിൽ രൂപം കൊണ്ടത്. അപ്പം ഇവയൊന്നുമല്ല എന്നുള്ള ആൻസറാണ് അവിടെ കറക്റ്റായിട്ടുള്ളത്.
സർവേ ഓഫ് ഇന്ത്യയുടെ വിസ്മയാവഹമായ ഭൂപട നിർമ്മാണ ചരിത്രം വിവരിക്കുന്ന ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിന്റെ വിസ്മയ ചരിത്രം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് CS Meenakshi. Survey of ഇന്ത്യയുടെ വിസ്മയാവഹമായിട്ടുള്ള ഭൂപട നിർമ്മാണ ചരിത്രം വിവരിക്കുന്ന ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിന്റെ വിസ്മയ ചരിത്രം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് CS Meenakshi. 13. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം അവിടെ കൊടുത്തിട്ടുള്ള എല്ലാം ശരിയാണ്. ഡോക്ടർ MS Swaminathan Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെടുന്നു. ഹരിത വിപ്ലവം ധനിക കർഷകരും ദരിദ്ര കർഷകരും തമ്മിലുള്ള വിടവ് വർദ്ധിപ്പിച്ചു. ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. 14. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം. അപ്പോൾ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത് 1950-നാണ്. WTO നിലവിൽ വന്ന വർഷം 1995 ആണ്. WTO നിലവിൽ വന്നിട്ടുള്ളത് 1995. ലോകബാങ്കിന്റെ മറ്റൊരു പേരാണ് ചോദിച്ചിട്ടുള്ളത്. IBRD ആണ്. IBRD ആണ് ലോകബാങ്കിന്റെ മറ്റൊരു പേര്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിൽ 1991-ലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാനുണ്ടായ കാരണങ്ങളാണ് ചോദിക്കുന്നത്. അപ്പം ഡി ഓപ്ഷനാണ് കറക്റ്റായിട്ടുള്ളത്. ഗൾഫ് എല്ലാം ശരിയാണെന്നുള്ളതാണ്. ഗൾഫ് യുദ്ധം, വിദേശ നാണയ കരുതൽ ശേഖരത്തിന്റെ കുറവ്, ഉയർന്ന ഫിസിക്കൽ കമ്മി, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ്. 18-ാമത്തെ ക്വസ്റ്റ്യൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണറാണ് ചോദിച്ചിട്ടുള്ളത്. ശക്തികാന്ത ദാസ് ആണ്.
19-ാമത്തെ ക്വസ്റ്റ്യൻ 2022-23 കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമനാണ്. 21. ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഒന്നും രണ്ടുമാണ് ഇവിടെ കറക്റ്റായിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. മൗലികാവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിർദ്ദേശക തത്വങ്ങൾ ഐറിഷ് ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്. 22-ാമത്തെ ക്വസ്റ്റ്യൻ റിട്ടുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഒന്നാണ് കറക്റ്റായിട്ടുള്ളത്. അപ്പം സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളൂ. ഇതാണ് ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ തെറ്റാണ്. 23-ാമത്തെ ക്വസ്റ്റ്യൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ്. ഒന്നും രണ്ടും മൂന്നും കറക്റ്റായ പ്രസ്താവനകളാണ്. കമ്മീഷന് ശിക്ഷ വിധിക്കാനുള്ള അധികാരമില്ല. ഗവൺമെന്റിനോട് ശുപാർശ ചെയ്യുവാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ ആരംഭിക്കുവാൻ കോടതിയോട് ശുപാർശ നൽകാം. അടുത്ത ക്വസ്റ്റ്യൻ 25-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ ചേർക്കുന്നവയിൽ നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുന്ന പ്രസ്താവന ഏത്? അപ്പോൾ അതിൽ ഒന്നും രണ്ടുമാണ് കറക്റ്റായിട്ടുള്ളത്. ഏക പൗരത്വ നിയമം, അതുപോലെ തന്നെ അന്തർദേശീയ സമാധാനം പരിപോഷിപ്പിക്കുക, ഇവ രണ്ടുമാണ്. 26-ാമത്തെ ക്വസ്റ്റ്യൻ ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ്. രണ്ടും മൂന്നുമാണ് കറക്റ്റായിട്ടുള്ളത്. ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. സംസ്ഥാന നിയമസഭകളിലെ അംഗങ്ങൾ ഇലക്ട്രൽ കോളേജിലെ അംഗങ്ങളല്ല. അടുത്ത ക്വസ്റ്റ്യൻ 27, കോടതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഒന്നും രണ്ടും മൂന്നുമാണ് ഇവിടെ കറക്റ്റായിട്ടുള്ളത്.
ഭരണഘടനയുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. കീഴ്ക്കോടതികൾ സിവിൽ, ക്രിമിനൽ സ്വഭാവമുള്ള കേസുകൾ പരിഗണിക്കുന്നു. അപ്പം കീഴ്ക്കോടതികളും സിവിൽ കോടതികളും ക്രിമിനൽ സ്വഭാവമുള്ള കേസുകൾ പരിഗണിക്കുന്നു. സുപ്രീം കോടതിക്ക് പ്രസിഡന്റിന് ഉപദേശം നൽകാം. 28-ാമത്തെ ക്വസ്റ്റ്യൻ, കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏതെന്നാണ്. ഒന്നും രണ്ടും കറക്റ്റായിട്ടുള്ളതാണ്. വിദേശകാര്യം, പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏതെന്നാണ്. ഒന്നും രണ്ടും മൂന്നും കറക്റ്റാണ്. പൊതുജനാരോഗ്യം സംസ്ഥാന ലിസ്റ്റിലെ ഒരു വിഷയമാണ്. വനം കൺകറന്റ് ലിസ്റ്റിലെ വിഷയമാണ്. സൈബർ നിയമങ്ങൾ ശിഷ്ടാധികാരങ്ങളിൽ വരുന്നവയാണ്. അപ്പം അതിൽ ഒന്നും രണ്ടും മൂന്നും കറക്റ്റായിട്ടുള്ളതാണ്. അടുത്തത് 30-ാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ്. രണ്ടും മൂന്നുമാണ് കറക്റ്റായിട്ടുള്ളത്. 74-ാം ഭേദഗതിയിലൂടെ നഗരപാലിക സമ്പ്രദായം കൊണ്ടുവന്നു. അനുച്ഛേദം 32 പ്രകാരം സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ 31-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ്. രണ്ടും ഒന്നും കറക്റ്റായിട്ടുള്ളതാണ്. സി ഓപ്ഷനാണ് കറക്റ്റായിട്ടുള്ളത്. ചെയർപേഴ്സൺ ശ്രീമതി സതീദേവിയാണ്. സ്ത്രീകൾക്ക് ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പു നൽകാനാണ് കമ്മീഷൻ രൂപീകൃതമായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഒന്നും മൂന്നുമാണ് കറക്റ്റായിട്ടുള്ളത്. എ ഷാജഹാനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുക. അടുത്ത ക്വസ്റ്റ്യൻ, മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഒന്നും രണ്ടും മൂന്നും കറക്റ്റായിട്ടുള്ളതാണ്. 11 മൗലിക കർത്തവ്യങ്ങളാണ് ഉള്ളത്. മൗലിക കർത്തവ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ 11 മൗലിക കർത്തവ്യങ്ങളാണുള്ളത്. അനുച്ഛേദം 51 എയിലാണ് കർത്തവ്യങ്ങൾ ഉൾപ്പെടുന്നത്. ഭരണഘടനയിലെ ഭാഗം 4 എയിൽ കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. കോവിഡിനെതിരായി mRNA vaccine വികസിപ്പിച്ചത് 2023-ൽ വൈദ്യശാസ്ത്രത്തെ നോബൽ നേടിയ വ്യക്തി ആരെന്നാണ്? കാറ്റലിൻ കാരിക്കോ ആണ്. 34-ാമത്തെ ക്വസ്റ്റ്യൻ. 35-ാമത്തെ ക്വസ്റ്റ്യൻ, ചീറ്റ പദ്ധതിയുടെ ഭാഗമായി ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലെത്തിച്ച ചീറ്റകളെ ഏത് ദേശീയോദ്യാനത്തിലാണ് പുനരധിവസിപ്പിച്ചതാണ്? കൂനോ ദേശീയോദ്യാനത്തിലാണ്. 36-ാമത്തെ ക്വസ്റ്റ്യൻ, നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായിട്ട് കേരള സർക്കാരിന്റെ ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ശലഭം പദ്ധതി. അപ്പം ഇത്രയുമാണ് ഇന്നത്തെ ഒരു GK questions. നന്നായിട്ട് പഠിക്കുക. Thank you all.